ചേട്ടാ, വളരെ മോശകരമായ ഒരു സംഭവം കണ്ട് അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ചേട്ടൻ ഈ നമ്മുടെ അമേരിക്കയിൽ നിന്ന് കൊണ്ട് ഓരോരുത്തരെ പ്ലെയിനിൽ കൊണ്ടിറക്കുന്ന കണ്ടു, ശുദ്ധ പോക്കൃത്തരമല്ലേ ചേട്ടാ? ഈ കയ്യിൽ വിലങ്ങും കയ്യിലും കാലിലും ഒക്കെ കൂട്ടി പ്ലെയിനിൽ ഒരുമാതിരി ഈ കന്നുകാലികളെ കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവരുന്നത്. അത് നമ്മുടെ ആ
പിന്നെ മാ മാലയൊക്കെ ഇട്ട് ആരതി ഒഴിഞ്ഞ് കൊണ്ടുവരണം അല്ലേ? ഏ ഈ കൊണ്ടുവരുന്നത് ആരെ ഈ കൊണ്ടുവരുന്നത്?
അതില്ലെങ്കിലും
They are criminals.
ചേട്ടാ നമ്മുടെ സിറ്റിസൺസ് അല്ലേ
ആ അതുകൊണ്ട് ക്രിമിനൽ ക്രിമിനൽ. ഇവിടെ നിങ്ങളുടെ സുപ്രീം കോടതിയിൽ ഒരാൾക്ക് ഭ്രാന്ത് കയറി, അയാളുടെ പേര് ഞാൻ പറയാം, വി ആർ കൃഷ്ണയ്യർ. അയാളാണ് വിലങ്ങി വയ്ക്കരുത് എന്ന് പറഞ്ഞിട്ട് ഓർഡർ ഇറക്കിയത്. അതുകൊണ്ട് ഇപ്പൊ വിലങ്ങി വയ്ക്കാറില്ല. നമ്മുടെ ഇവിടെ രണ്ടും മൂന്നും കൊലപാതകം കഴിഞ്ഞിട്ട് പിന്നെ ഓടിപ്പോക്കും ഒക്കെ കഴിഞ്ഞ് മാത്രമേ വിലങ്ങി വയ്ക്കാവൂ. ഇവിടെ പാലക്കാട് കണ്ടില്ലേ ചെന്താമര, അയാൾക്ക് ലിബറലായിട്ട് അങ്ങ് ജാമ്യം കൊടുത്തു. അയാൾ പുറത്തിറങ്ങിയിട്ട് രണ്ടുപേരെ കൂടെ കൊന്നു. ഇപ്പൊ പിന്നെയും പിടിച്ച് അകത്തിട്ടിട്ട് അപ്പോഴും വിലങ്ങ് വെച്ചിട്ടില്ല, ചെന്താമരയ്ക്ക് വിലങ്ങ് വെച്ചിട്ടില്ല.
ചേട്ടാ?
ഇനി ഈ ഫൂളിഷ്നെസ് മറ്റു രാജ്യങ്ങൾ ചെയ്യില്ല.
ഇവര് ക്രിമിനൽസ് അല്ലല്ലോ ചേട്ടാ.
ക്രിമിനൽസ് ആണ്, അവരുടെ ദൃഷ്ടിയിൽ ക്രിമിനൽസ്. അവർ പുറകിലേക്ക് കൈകെട്ടിയാണ് ഇത് ചെയ്യുന്നത്, വിലങ്ങിടുന്നത്. ഇത് വിമാനത്തിൽ വരുന്നതായതുകൊണ്ട് മുൻവശത്താണ് വിലങ്ങിട്ടിരിക്കുന്നത്. മറ്റേത് നോർമലി അമേരിക്കൻ സിനിമകളിൽ കാണാം how there police behave.
അതെ
കൈ കിട്ടിയ അപ്പോഴേ കൈ രണ്ടും പുറകിൽ വെച്ചിട്ട് പുറകിൽ വിലങ്ങി. This is their system. India കുറ്റവാളികളുടെ കൂടെ ആയതിന് ബാക്കിയുള്ളവരെന്ത് പഴച്ചു?
ചേട്ടാ, എന്നാലും ഈ വിമാനം വരെ അറുപത് മണിക്കൂർ അറുപത്തിരണ്ട് മണിക്കൂറൊക്കെ എടുത്ത് അവിടെ നിന്ന്
Yes, you have to suffer. ഞാൻ ചോദിക്കട്ടെ, വേറൊരു കാര്യം ചെയ്യാം, വിലങ്ങും വയ്ക്കണില്ല ഒന്നും. ഈ വരുന്ന വഴിയിലേക്ക് ഇവരെ ഇറക്കി വിട്ടോട്ടെ. മെക്സിക്കോ വഴി മതിൽ ചാടി വന്നവന് ആ മതിലിനപ്പുറത്തേക്ക് ഇട്ടുകൊടുക്കുന്നു. സമ്മതമാണോ നിങ്ങൾക്ക്? വിലങ്ങുമില്ല, ഒന്നുമില്ല. കാനഡയിൽ നിന്ന് വന്നവനെ കാനഡയിലേക്ക് തള്ളിവിടുന്നു, വിലങ്ങില്ല, ഒന്നുമില്ല. കുഞ്ഞുകുട്ടി പരാതി നടക്കും, കാനഡയിലേക്ക് തള്ളും, മെക്സിക്കോയിലേക്കും തള്ളും, മതിലിനപ്പുറത്തേക്ക് ഇട്ടുകൊടുക്കും. മതിയോ?
എന്നാ അതല്ല, എന്നാ അല്ലെങ്കിൽ ചേട്ടൻ ഈ കാര്യം
ഇവ ഇവൻ ഇവിടുന്ന് പോയത് എങ്ങനെയാ? നൂറ്റിപ്പത്ത് രാജ്യം കഴിഞ്ഞല്ലേ ഇവൻ പോയത്?
അതെ പൈസയൊക്കെ കൊടുത്ത് അതെ ട്രാഫിക്കിങ്ങിന്റെ
ആണല്ലോ. ഏ ഇതില് എട്ട് മാസത്തിനിടയിൽ രണ്ട് തവണ ഡീപ്പോർട്ട് ചെയ്ത ഒരു കക്ഷിയുണ്ട്. എട്ട് മാസത്തിനിടയിൽ രണ്ട് തവണ അവനെ ഡീപ്പോർട്ട് ചെയ്തു. അമേരിക്കയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി ഇന്ത്യയിൽ. ഓരോ തവണയും അങ്ങോട്ട് കടക്കാനായിട്ട് മുപ്പത്തഞ്ച് ലക്ഷം കൊടുത്തു അവൻ. മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് എഴുപത് ലക്ഷം. അവന്റെ അച്ഛൻ ഒരു സ്വീറ്റ് ഷോപ്പ് നടത്തുന്നു ചാണ്ഡിഗഡിൽ. ആ സ്വീറ്റ് ഷോപ്പിൽ മുടക്കിക്കൂടെ ഈ സെവൻറ്റി ലാക്സ്? അന്തസ്സായിട്ട് അലുവ വിറ്റ് ജിലേബി വിറ്റ് ജീവിക്കരുതോ?
അവൻ കെട്ടിയെടുത്തിരിക്കുന്നവനെ എവിടുന്ന്? ഇവിടുന്ന് മാലദ്വീപ്സിലേക്ക് പോകും, മാലദ്വീപ്സിൽ നിന്ന് ദുബായിലേക്ക് കടക്കും, ദുബായിൽ നിന്ന് വേറൊരു രാജ്യത്തേക്ക് കടക്കും. പല രാജ്യങ്ങളുണ്ട്, എൽ സാൽവഡോർ, ആത്ത് ഈത്ത് എന്നൊക്കെ പറഞ്ഞ് നാഥനില്ല കളരിയായിട്ട് കുറെ രാജ്യങ്ങൾ കിടക്കില്ലേ. ആ നിലയൊക്കെ പോയി നടന്നും പിടിച്ചും ഇവര് പോകുന്ന റൂട്ട് ഡോങ്കി റൂട്ട് എന്നാണ് പറയുന്നത്. ഡോങ്കി റൂട്ട് കഴുതയ്ക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. പണ്ട് നമ്മുടെ ശബരിമലയിൽ സാധനങ്ങൾ കൊണ്ടുപോകുന്ന കഴുതകളായിരുന്നു. സ്റ്റാമിന അതിന്റെ പേര്, അല്ലാതെ തലയ്ക്ക് വെളിയുള്ള സ്റ്റാമിന. അതുകൊണ്ടാണ് ഡോങ്കി റൂട്ട് എന്ന് പറയുന്നത്. മനുഷ്യന് പോകാൻ പറ്റില്ല, കഴുതയ്ക്ക് മാത്രം. അത്രയധികം സ്റ്റാമിന ഉള്ളത്. എത്ര കിലോമീറ്ററുകൾ നടക്കണമെന്നറിയാം? നാല് കിലോമീറ്റർ നടക്കണം, നാല് കിലോമീറ്റർ. വന്യമൃഗങ്ങളുള്ള കാട്ടിലൂടെ മുതലയുള്ള നദി ക്രോസ് ചെയ്ത് ഒക്കെയാണ് ഇവന്മാര് മെക്സിക്കോയിൽ എത്തുന്നത്. മെക്സിക്കോയിൽ പിന്നെ ഡ്രഗ് കാർട്ടൽസിന്റെ കയ്യിൽ പെടും. പിന്നെ അവന്മാരാണ് ഇവരെ ഹാൻഡിൽ ചെയ്യുന്നത്.
അത് ശരി.
എന്നിട്ട് മതിൽ കടത്തി വിടുന്നു. പോകാൻ നേരത്ത് ഇവന് ഈ കഷ്ടപ്പാട് മുഴുവൻ സഹിക്കാം. വരാൻ നേരത്ത് അവന് നാൽപ്പത് മണിക്കൂർ വില മുണിയിച്ചു, വലിയ ഇഷ്യൂ ആയി.
എന്നാ ശരി, അങ്ങനെയാണ് ഇവരെല്ലാം എന്തിനാണ് ഏട്ടാ അമൃത്സറിൽ കൊണ്ടിറങ്ങുന്നത്? വേറൊരു സ്ഥലമില്ല അവിടെ.
ആ ഞാൻ ഞാൻ പറയാം, അവര് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഉള്ള സ്റ്റഡി, അവരുടെ ഇമിഗ്രേഷൻ സെന്റർ ഒരു ഒരു ഇതുണ്ട്, അവരുടെ റെക്കോർഡ്, ഒഫീഷ്യൽ റെക്കോർഡ് അത് നോക്കി കഴിയുമ്പോൾ നൂറ് ഇല്ലീഗൽ ഇമിഗ്രൻസ് ഇന്ത്യയിൽ നിന്നുള്ളവരുണ്ടെങ്കിൽ അറുപത്തിയാറ് പേര് പഞ്ചാബിൽ നിന്നാണ്, പതിനെട്ട് പേര് ഗുജറാത്തിൽ നിന്നാണ്, പിന്നെ ഏഴ് പേര് ആ ഏഴ് പേര് അവിടെ നിന്ന് ഇവിടുന്ന്, പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഒന്ന്.
നമ്മുടെ ആപ്പിന്റെ ഗവൺമെന്റ് നടത്തുന്നതല്ലേ. എൺപത്തിനാലായിരം രൂപ.
ഇവര് ഭാഷ വെച്ചാണ് ഇത് നോക്കുന്നത്. അറുപത്താറ് പേര് പഞ്ചാബി സംസാരിക്കുന്നവർ, പതിനെട്ട് പേര് ഹിന്ദി സംസാരിക്കുന്നവർ, തമിഴ് സംസാരിക്കുന്ന ഒരാൾ, ഉറുദു സംസാരിക്കുന്ന ഒരാൾ, മറ്റ് പലവിധ ഭാഷകൾ സംസാരിക്കുന്ന എട്ട് പേര്. ഇങ്ങനൊരു കണക്കാണ് നോക്കിയത്. ഇപ്പൊ അവർ കയറ്റി വിട്ടതിലും മാക്സിമം പഞ്ചാബികളാണ്. അതുകൊണ്ട് അമൃത്സറിൽ കൊണ്ടുവന്നിറക്കി. ഇനി മിക്കവാറും അടുത്തൊരു വിമാനം വരികയാണെങ്കിൽ മിക്കവാറും ഗുജറാത്തിലായിരിക്കും, ആയിരിക്കണമെന്നാണ് എന്റെയും പ്രാർത്ഥന. കാരണം a strong message has to go to Punjab and Gujarat. അത് മാത്രം ഒന്നും രണ്ടുമാണ് ഇവര് ഡീപ്പോർട്ടേഷൻ നടന്ന്. ഇപ്പൊ ഈ ഡീപ്പോർട്ടേഷൻ എല്ലാം കൂടെ നരേന്ദ്രമോദിയുടെ നെഞ്ചത്ത് കയറാനാണ് ഡീപ്പോർട്ടേഷൻ പുറത്തു കൊണ്ടുവന്നത്. Deportation has happening every year. ഞാൻ അതിന്റെ കണക്ക് പറയാം, ഞാൻ ഉണ്ടാക്കി തപ്പിപ്പിടിച്ചെടുത്തതല്ല. Times of India Kochi edition
ഓ, അപ്പൊ ചേട്ടൻ പറയുന്ന ഇത് ഈ മോഡിയുടെ സമയത്തും അല്ല, ട്രംപിന്റെ സമയത്തും അല്ല, ഇത് നടന്നുകൊണ്ടിരിക്കുന്നു.
അല്ല, it was continuously going on. Two thousand nine Number of undocumented Indian immigrants deported from the U S. ഇതാണ് അൺഡോക്യുമെന്റ് അൺഡോക്യുമെന്റഡ് ഇന്ത്യൻ ഇമിഗ്രൻസ്, അതാണ് ഇല്ലീഗൽ ഇമിഗ്രൻസ്. രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട്. ഒന്ന് വിസയുമില്ല, വാഴക്കയിൽ പാസ്പോർട്ടും ഇല്ല, ഒന്നുമില്ല, മതിൽ ചാടിയും തുളച്ചും ഒക്കെ മെക്സിക്കോ വഴി കാനഡ വഴി കയറുന്നത്. ഒന്ന് സതേൺ റൂട്ട് എന്ന് പറയും, മെക്സിക്കോ വഴി. മറ്റേത് നോർത്തേൺ റൂട്ടാണ്, അമേരിക്കയുടെ വടക്കും കാനഡ. അമേരിക്കയുടെ വടക്ക് വശം കാനഡ, തെക്ക് വശം മെക്സിക്കോ. തെക്കൻ റൂട്ടും വടക്കൻ റൂട്ടും ഇതാണ്. അപ്പോ അങ്ങനെ പിടിച്ച് ഡീപ്പോർട്ട് ചെയ്ത് രണ്ടായിരത്തി ഒമ്പതിൽ സെവൻ തേർട്ടി ഫോർ, രണ്ടായിരത്തി പത്തിൽ സെവൻ നയൻറ്റി നയൻ, രണ്ടായിരത്തി പതിനൊന്നിൽ ഫൈവ് നയൻറ്റി സെവൻ, ഇങ്ങനെ പോയി പോയി രണ്ടായിരത്തി പതിനാറിൽ ആയിരത്തി മുന്നൂറ്റി മൂന്ന്,
ആയിരം ക്രോസ് ചെയ്തു.
ആ രണ്ടായിരത്തി പതിനേഴിൽ ആയിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി പതിനെട്ടിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപതിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത്. ഇവരൊക്കെ വന്നപ്പോൾ നാട്ടുകാരെവിടെ പോയിരുന്നു? ആർക്കും ഒരു സൂക്കേടും കണ്ടില്ല. ഇപ്പൊ വന്നതാണ് വലിയ കാര്യം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നിറങ്ങിയിരിക്കുന്ന വെറും മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരാണ് ആസ് ഓഫ് ഫെബ്രുവരി സെവൻറ്റീൻ. ഇനി ഈ വർഷം ബാക്കി കിടന്ന് രണ്ടായിരത്തി ഇരുപത്തി തുടങ്ങിയതല്ലേ ഉള്ളൂ.
തുടങ്ങിയതേ ഉള്ളൂ.
ഇപ്പൊ അടി വെട്ടിയിട്ടേ ഉള്ളൂ, അടി തുടങ്ങിയിട്ടില്ല, അടി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അത് ഗുജറാത്തിനും കൂടെ കിട്ടണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. പക്ഷേ ഇവരുടെ ടോട്ടൽ നോക്കിയാലുണ്ടല്ലോ, ഇപ്പൊ വന്ന ആൾക്കാരുടെ ടോട്ടൽ ഞാൻ പറയാം. പഞ്ചാബിൽ നിന്ന് നൂറ്റി ഇരുപത്തി ആറ് പേര്, ഹരിയാന നൂറ്റി പത്ത്, ഗുജറാത്ത് എഴുപത്തിനാല്, അതേഴ്സ് ഇരുപത്തിരണ്ട്. ഈ പഞ്ചാബ് നൂറ്റി ഇരുപത്തി ആറും ഹരിയാന നൂറ്റി പത്തും ചേർത്തിട്ടാണ് ഈ അമൃത്സർ എയർപോർട്ടിൽ ഇറക്കാൻ കാര്യം.
ഏകദേശം എല്ലാം പഞ്ചാബിൽ
തൊട്ട് പിന്നാലെ ഗുജറാത്ത് ഉണ്ട് എഴുപത്തിനാല്. അതുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഒരു വിമാനം ഗുജറാത്തിൽ ഒന്ന് ഇറക്കണം.
ഇനി അടുത്തടുത്ത്
ഗുജറാത്തിക്ക് മനസ്സിൽ ഇവർക്ക് വലിയ വെപ്രാളമാണ് ഗുജറാത്തിൽ അമേരിക്കയിൽ കിടക്കും. ഞാൻ ഇപ്പോഴല്ല, ഒരു nineteen eighty nine or I don't know eighty eight eighty nine ആയിരിക്കും. I was project ആവശ്യത്തിന് ഞാൻ ഗുജറാത്തിൽ ക്യാമ്പ് ചെയ്യുന്നു. എൻ്റെ കൂടെ ഒരു ഗുജറാത്തി യങ് എഞ്ചിനീയർ ഉണ്ട്. അവൻ പാസ്സായി വന്നേ ഉള്ളൂ. ജോലി പഠിക്കാനായിട്ട് എൻ്റെ കൂടെ അവൻ നിൽക്കുകയാണ്.
ട്രെയിനിങ് പോലെ.
No money is being paid. അപ്പൊ അവര് എൻ്റെ എംപ്ലോയർ പറഞ്ഞ ആ ചെറുക്കനെ ഒന്ന് അക്കോമഡേറ്റ് ചെയ്യുക, പണി പഠിക്കാൻ ഒന്നും കൊടുക്കണ്ട, ഭക്ഷണവും കൊടുക്കണം, ഒന്നുമില്ല, രാവിലെ വരും വൈകുന്നേരം. അപ്പൊ എന്റെ ശിങ്കിടിയായിട്ട് ഇവനിങ്ങനെ നടക്കും. അപ്പൊ അവന്റെ ആഗ്രഹം എങ്ങനെ അമേരിക്കയിൽ ബി ജെ പിക്കാരൻ അന്ന് മുരളി മനോഹർ ജോഷിയുടെ ആ ജാഥ എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ പിന്നാലെ കൂടുതൽ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും അമേരിക്കക്കാർ അമേരിക്കൻ സിറ്റിസണായിട്ട് മാറുക. ഞാൻ പറഞ്ഞു, നീ ബി ജെ പി ഭാരതം ഓ സബ് ഠീക് ഹെ, ലേക്കിൻ അമേരിക്ക ജാന ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാൻ പറഞ്ഞു, അപ്പൊ നീ നീ ഈ പറയുന്ന ഹിമാലയം, ഗംഗാമയ്യ അതൊക്കെ അവിടെ ഉണ്ടല്ലോ, അത് അതൊക്കെ നമുക്ക് റെസ്പെക്ട് ഉള്ള കാര്യമാണ്.
ഒരു ആവറേജ് ഗുജറാത്തി ബി ജെ പിക്കാരൻ അന്ന്
എത്രയോ കൊല്ലം മുമ്പ്,
എത്രയോ കൊല്ലം മുമ്പ്, this was nineteen, Murali Manohar ജോഷിയുടെ ഏക്താ യാത്ര, I think it was ninety one. അപ്പൊ ആ സമയത്ത് ഗുജറാത്ത് ഇങ്ങനെ തിളച്ചു മറിയാണ്, full B J P.
മുപ്പത്തി മൂന്ന് അതെ
Election കമ്മീഷനും പോലീസുകാരും ജീപ്പ് എടുത്തുകൊണ്ട് പോവാതിരിക്കാനായിട്ട് ബി ജെ പിയുടെ കൊടി കെട്ടിക്കൊണ്ടാണ് എല്ലാ ജീപ്പും പോയിക്കൊണ്ടിരുന്നത്. ഞാൻ കെൽട്രോണിന് വേണ്ടി ജീപ്പ് വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞപ്പോൾ ബി ജെ പി കൊടിയും വെച്ച് വന്നിരിക്കുന്നു. എന്റെ ജനറൽ മാനേജർ ഇവിടുന്ന് അവിടെ വന്നു, പുള്ളിയെ കൊണ്ടുവരാനായിട്ട് ജീപ്പ് വന്നു. ജീപ്പ് വന്നപ്പോൾ ബി ജെ പിയുടെ കൊടി. എന്നോട് ചോദിച്ചു, ഇതെന്താണ് ഇത് പാർട്ടിയുടെ ജീപ്പ്? ഞാൻ പറഞ്ഞു, സാർ മിണ്ടണ്ട, ഇവിടെ അത് ബി ജെ പിയുടെ കൊടി വെച്ചാൽ നമുക്ക് നമ്മുടെ ജീപ്പ് ഓടിക്കാൻ, അല്ലെങ്കിൽ പോലീസുകാർ പിടിച്ചോണ്ട് പോകും. ഇലക്ഷൻ ഡ്യൂട്ടിക്ക് വണ്ടി വേണമല്ലോ. ഇലക്ഷൻ ഡ്യൂട്ടിക്ക് വണ്ടി കൊടുക്കാൻ കുഴപ്പമില്ല, ഇവർ കാശ് തരില്ലല്ലോ.
അതെ
പോലീസുകാർക്ക് വണ്ടി കൊടുത്താൽ വാടക കിട്ടുമോ? അതുകൊണ്ട് എല്ലാവരും ബി ജെ പിയുടെ കൊടി കെട്ടും. ഞങ്ങളുടെ ജീപ്പിലും ബി ജെ പിയുടെ കൊടി കെട്ടി, അല്ലെങ്കിൽ ജീപ്പ് കൊണ്ടാ കിട്ടും. ഈ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു ബി ജെ പി പയ്യൻ, അവന്റെ ആഗ്രഹം അമേരിക്കൻ പോവുക, അമേരിക്കൻ സിറ്റിസൺ ആവുക.
അമേരിക്കയിലോ
ഇതാണ് അമേരിക്കയിലുള്ള പ്രധാനം. അപ്പൊ അതുകൊണ്ടാണ് ഗുജറാത്തിന്റെ നെഞ്ചത്ത് ഒരു രണ്ട് സി സെവൻറ്റീൻ കൊണ്ട് ഇറക്കണം ഞാൻ പറയുന്നത്.
പിന്നെ ഒരു വിമാനം.
Let a strong signal.
അപ്പൊ അന്ന് തുടങ്ങിയ ട്രെൻഡാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പൊ ഈ കാണാൻ.
ഇവരെ ഇപ്പൊ അമൃത്സറിൽ സ്വീകരിക്കുന്നത് ആരാണെന്ന് ആദ്യത്തിന്റെ വിചാരം. ഇവരെ സ്വീകരിക്കുന്നത് local police plus C B I plus N I A plus E D, ഇത്രയും പേര് ചേർന്നാണ് ഇവരെ സ്വീകരിക്കുന്നത്. ഹിസ്റ്ററി ഷീറ്റേഴ്സ് ആണല്ല. ഈ നാലായിരത്തി അറുന്നൂറ് പേരെ നമ്മളെ നമ്പർ ഇട്ടത് ഇപ്പൊ അപ്പൊ വന്നത് മുന്നൂറ്റി മുപ്പത്തി മൂന്നല്ലേ ഉള്ളൂ. Four thousand six hundred accepted criminals നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് ഇന്ത്യയിൽ കുറ്റകൃത്യം ചെയ്തിട്ട് അമേരിക്കയിൽ മുങ്ങി അമേരിക്കക്കാരൻ പിടിച്ച് നമ്മൾ, ചേട്ടാ ഇവനിവിടെ ഉണ്ട്, പിന്നെ നിങ്ങളുടെ അവിടെ കേസുണ്ട്, പിന്നെ ഇവൻ രണ്ട് ഇരട്ട ബലാത്സംഗം കഴിഞ്ഞിട്ട് മുങ്ങിയതാ, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ
ഇതുപോലത്തെ നാലായിരത്തി അറുന്നൂറ് പേര്, അവരുടെ പേരിൽ നാൽപ്പതിനായിരം ഇ ഡി കേസുകൾ, ഫോർട്ടി തൗസൻഡ്.
നാലായിരത്തി അറുന്നൂറ്.
ഒരു കോടി രൂപയൊക്കെയാണ് അമേരിക്കയിൽ ഇപ്പോൾ. ഒരു കോടി രൂപയുടെ ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് കൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കരുത് ഇപ്പോഴും.
അതെ
You give me one crore, happy. എന്തിനീ ഒരു കോടി രൂപ നമ്മളൊക്കെ അമേരിക്കയിലേക്ക് പോകുന്നു? And you see, state wise share of illegal agents identified till June twenty twenty four. Illegal agents, immigrants അല്ല.
അല്ല, ഏജൻസി
ഈ ഏജൻസിനെയാണ് ബ്രേക്ക് ചെയ്യണമെന്ന്, ഈ ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആണിത്, ഇത് ബ്രേക്ക് ചെയ്യണമെന്ന് മോദി പ്രസംഗിച്ചത് അമേരിക്കയിൽ. We do agree, ഇല്ലീഗൽ ഇമിഗ്രൻസ് പാടില്ല. ബട്ട് ഇത് വെച്ച് കച്ചവടം നടത്തുന്ന, ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടത്തുന്ന ആൾക്കാരുണ്ട്. ആ റാക്കറ്റാണ് പിടിക്കേണ്ടത്. Because ഈ സ്റ്റാറ്റിസ്റ്റിക്സ് മോദിയുടെ കയ്യിലുണ്ട്. ഏജന്റുമാരുടെ ആന്ധ്രാപ്രദേശാണ് ഏറ്റവും അധികം, നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ഏജന്റുമാര്.
ഓ
ഉത്തർപ്രദേശ് നാനൂറ്റി പതിനെട്ട്, തമിഴ്നാട് മുന്നൂറ്റി എഴുപത്തിരണ്ട്, മഹാരാഷ്ട്ര മുന്നൂറ്റി മുപ്പത്തി ഏഴ്, ഡൽഹി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, പഞ്ചാബ് ഇരുന്നൂറ്റി ഒമ്പത്, കേരള ഇരുന്നൂറ്റി ആറ്. ആ
ആ നമ്മ
ഇരുന്നൂറ്റിയാറ് ഏജന്റുമാരുണ്ട് കേരളത്തിൽ അമേരിക്കയിലേക്ക് കടക്കണമെങ്കിൽ.
കണ്ടുപിടിച്ച് വെച്ചേക്കാം.
അമേരിക്കൻ വിസ എന്നൊക്കെ പറഞ്ഞ് എഴുതി ബോർഡൊക്കെ കണ്ടില്ല, ചെറിയ ബോർഡായിരിക്കും, double nine double four double seven double three contact എന്ന് പറഞ്ഞിട്ട്.
അതെ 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 taxi number.
കേരള ഇരുന്നൂറ്റി ആറ്, വെസ്റ്റ് ബംഗാൾ നൂറ്റി മുപ്പത്, തെലങ്കാന നൂറ്റി ഇരുപത്തി മൂന്ന്, ബാക്കി എല്ലാവരും ചേർത്ത് നാനൂറ്റി അമ്പത്. അപ്പോ ബാക്കി എല്ലാവരും ചേർത്ത് നാനൂറ്റി അമ്പത്, അതിൽ കൂടുതലാണ് ആന്ധ്രാപ്രദേശ് നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്.
അത് അതും ചേട്ടൻ നോക്കിയ ആ ആന്ധ്രയും തെലുങ്കാനയും കൂടെ കൂട്ടുമ്പോ വെരി ഹൈ ഫിഗറാണ്.
ആ വെരി ഹൈ ഫിഗറാണ്, വെരി ഹൈ ഫിഗറാണ്. This is what is happening. ഇനി ഇവർ പോകുന്നത് എന്തിനാ? Number of Indians who have overstayed their visas after being admitted into the U S for various purposes. രണ്ട് രീതിയിലാണ്. ഒന്ന്, വിസയും കടലാസും ഒന്നുമില്ലാതെ പോകുന്നു. വേറൊന്ന്, പഠിക്കാനാണ്, മറ്റേതിനാണ്, റിസർച്ച് ആണെന്നൊക്കെ പറഞ്ഞ് പോയിട്ട് പിന്നെ ഓവർ സ്റ്റേ ചെയ്യുന്നു. ഈ വിലങ്ങ് വെച്ചത് എന്തിനാന്ന് ചോദിക്കുമല്ലോ. നമ്മളുടെ I S R O ചാരക്കേസിലെ മറിയം റഷീദ, അവരെ ആദ്യം അറസ്റ്റ് ചെയ്യുന്നത് ഓവർ സ്റ്റേ ചെയ്തതിനാണ്.
അതെ
ഓവർ സ്റ്റേ എന്തിനു ചെയ്തു എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ I S R O espionage case. അതോടെ അവരെ വിലങ്ങ് വെച്ചു, അവരെ തല്ലി. അവരുമായിട്ട് ബന്ധമുള്ള നമ്പിനാരായണനെ വിലങ്ങ് വെച്ചു, അങ്ങേരെ തല്ലി. അതിന്റെ കോമ്പൻസേഷനാണ് രണ്ടു കോടിയോ മറ്റോ അങ്ങേരെ മേടിച്ചെടുത്തത്. ദേഹോപദ്രവിച്ചു. ഇതൊക്കെ ചെയ്ത ആൾക്കാരാണ് നമ്മള്. എന്നിട്ട് നമ്മൾ വിലങ്ങ് വെച്ചു, അവൻ തല്ലിയൊന്നുമില്ല. ഞാൻ ഇപ്പോഴും പറയുന്നത് you should be thankful to Trump. Trump ഇപ്പോ മോദി പറയാണ്, ചേട്ടാ വിലങ്ങൊന്നും വെക്കാൻ പറ്റില്ല. ട്രംപ് പറയുന്നു വിലങ്ങ് വെക്കണ്ട, ഞാൻ വിമാനവും അയക്കുന്നില്ല, നിങ്ങൾക്കൊരു പ്രയാസവും വേണ്ട, വന്ന വഴിക്ക് ഞാൻ ഇങ്ങനെ തിരിച്ചു കടക്കും, കുഴപ്പമില്ല. മെക്സിക്കോ എന്നും മതിൽ ചാടി വന്നവൻ ആ മതിലിന്റെ മുകളിൽ കൂടെ ഇവനെ അപ്പുറത്തേക്ക് ഡ്രോപ്പ് ചെയ്യും. കാനഡ എന്ന് വന്നവൻ കാനഡ അതിർത്തിയിൽ അവിടെ ചെക്ക് പോസ്റ്റാണ്, മതിലില്ല, തള്ളി അങ്ങോട്ട് വിടും. സമ്മതമാണ്.
ചേട്ടാ, ഇത് ചേട്ടാ ഇത് പറയുമ്പോഴാണ്
That will be the most inhuman thing to do. തിരിച്ചിവനെ മെക്സിക്കോയിലെ അയച്ചവൻ എന്ത് ചെയ്യും?
അവിടെ കിടന്ന് ചത്തു. അല്ല
ചത്തുപോകും. അതിന് പകരം ഒന്നുമില്ലെങ്കിൽ വിലങ്ങ് വെച്ചാണെങ്കിലും അയാൾ ഇവിടെ എത്തിച്ചല്ലോ ആളിനെ.
എന്നാലും ചേട്ടാ നമ്മുടെ സുപ്രീം കോടതിക്ക് എന്തെങ്കിലും ചെയ്യാം. നമ്മുടെ ആകാശത്തിന്റെ ഇന്ത്യയെ കയറുമ്പോഴത്തേനും വല്ല അങ്ങനെ എന്തെങ്കിലും ഒരു സുപ്രീം കോടതി
അത് ശരിയാണ് കേട്ടോ.
ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രശാന്ത് ഭൂഷൺ ഒരു ഹർജി മൂവ് ചെയ്യണം സുപ്രീം കോടതി.
ഇതുവരെ വന്നിട്ടില്ല.
സുപ്രീം കോടതിയിൽ ഒരു ഹർജി മൂവ് ചെയ്യുക.
അപ്പോൾ സുപ്രീം കോടതി, നമ്മുടെ സുപ്രീം കോടതിയുടെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ഭൂമി, നമ്മുടെ ആകാശമാണ്. അതിനപ്പുറത്തേക്ക് അമേരിക്കയ്ക്ക് ഓർഡർ പാസ്സാക്കാൻ പറ്റില്ല. നരേന്ദ്രമോദിക്ക് ഒരു ഓർഡർ കൊടുക്കുക, അതായത് ഇന്ത്യൻ എയർ സ്പേസ് കടക്കുമ്പോൾ ഈ വിലങ്ങ് അഴിക്കണം. കാരണം you are in our jurisdiction, Indian supreme കോടതി. അപ്പൊ ആകാശത്ത് വെച്ച് ഇന്ത്യൻ എയർ സ്പേസിലേക്ക് ഇവരുടെ വിലങ്ങഴിക്കുക. അങ്ങനെ ഒരു ഓർഡർ കൊടുക്കാൻ നമ്മുടെ പർദിവാലയ സൂര്യകാന്തൊക്കെ തയ്യാറാവും, സന്തോഷമായിട്ട് തയ്യാറാവും.
അതെ, അതെ. ഈ പറ്റുമെങ്കിൽ ചേട്ടാ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഈ ആകാശത്തെ റീഫ്യൂവലിംഗ് പോലെ ആ വിമാനം വരുമ്പോൾ നമ്മുടെ വിമാനം കൂടെ അവിടെ എത്തിയിട്ട് ആളുകളെ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് പൊടി തുറന്ന് മാറ്റി.
ആ നമ്മുടെ ആ ആകാശത്ത് വെച്ച് ആൾക്കാരെ മാറ്റി ചെയ്യാൻ പറയുക. ആ മാത്രമല്ല കുറെ കമന്റ് അടിക്കണം. അപ്പോഴേ നമ്മൾ ഈ മറ്റേ രഘുവംശത്തിനും ഗുരുവംശത്തിനും ഒക്കെ വാർത്ത വേണ്ടേ?
അതെ അതെ, ആളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് വിമാനത്തിൽ.
ആളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല നിങ്ങൾ എന്ത് ചെയ്യുകയാണ് എന്ന് കോടതി, ഏഹ് ഗവൺമെന്റിന് വിവരമില്ലേ എന്ന് കോടതി ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്
ഒരു വിമാനം കേരളത്തിൽ എവിടെയെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പം ഇതിനൊക്കെ ഉള്ളൊരു സാധ്യത ഉണ്ടാവും.
ആ താമസിയാതെ കേരളത്തിൽ ഇറങ്ങും. കാരണം ഇരുന്നൂറ്റി ആറ് ഏജന്റുമാരുണ്ട്. ഒരാൾ പത്ത് പേരെ വെച്ച് അയച്ചാൽ തന്നെ രണ്ടായിരത്തി അറുപത് പേര് പോയിട്ടുണ്ട്.
അല്ല, ഇത് അല്ല ഇത് രജിസ്റ്റേർഡ് ഏജന്റ് ആകാനാണ് സാധ്യത. കാരണം ഈ ആന്ധ്രയുടെ ഈ അബ്നോർമൽ ഫിഗർ ഉണ്ടല്ലോ, ഈ അവിടെ ഉള്ളവരുടെ മാതാപിതാക്കളോ അങ്ങനെ ഇങ്ങനെയൊക്കെ പോണ ഒത്തിരി ആളുകൾ പോകുന്നുണ്ട്, ഒത്തിരി അതുകൊണ്ടായിരിക്കും.
ആളെത്രയാന്ന് ഞാൻ വേറൊരു സ്റ്റാറ്റിസ്റ്റിക്സ് വായിക്കാം. സദേൺ ബോർഡർ റൂട്ട് വഴി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കടന്നത് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി പതിനാറ് പേരാണ് മെക്സിക്കോ വഴി ഇന്ത്യക്കാർ അമേരിക്കയ്ക്ക് കടന്നിരിക്കുന്നത്.
ആ അതായത് മെക്സിക്കോ ഇന്ത്യക്കാർ
ആ
കാനഡ വഴി
കാനഡ വഴി നോർത്തേൺ ബോർഡർ റൂട്ട് നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല്.
അത്രയും സുഖം നമ്മുടെ ട്രൂഡോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
കാരണം അവിടെ മതിലില്ല, അതുകൊണ്ട് അവിടെ കൂടുതലാണ്. പക്ഷേ ഇവിടെ ആയിരുന്നു കൂടുതൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പതിനായിരം പേര് സൗത്ത് വഴിയും മുപ്പതിനായിരം പേര് നോർത്ത് വഴിയും.
അത് മാറി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോൾ ഇത് റിവേഴ്സായി. മെക്സിക്കോ ഇരുപത്തഞ്ചായി. കാരണം അമേരിക്കയുടെ മതിൽ കെട്ടി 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 ആ മതില് കണ്ടിട്ടുണ്ടോ? സ്റ്റീലിന്റെ പ്ലേറ്റ് ആണ്, ഇങ്ങനെ ഇടയ്ക്ക് ഗ്യാപ്പുണ്ട്, കാറ്റ് കടക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും, ആർക്കും കടക്കാൻ പറ്റില്ല. സെക്യൂരിറ്റി ഒബ്സർവേഷൻ അതിനൊക്കെ സൗകര്യത്തിനായിട്ട് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് ഭയങ്കര ഹൈറ്റ്. എങ്ങനെ ആ മതിൽ ഇവര് ഒരു ഗ്രിപ്പുമില്ല, ഒന്നുമില്ല.
ചേട്ടാ, അത് ചില ചേട്ടാ ചില ഇംഗ്ലീഷ് സിനിമയിൽ ഇത് കാണിക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നത് ഇത് കൂടാതെ ഭയങ്കര ഈ ബോർഡറിന്റെ ഇപ്പുറത്ത് വീട് അപ്പുറത്ത് വീടും അതിന്റെ അടിയിൽ കൂടെ തുറന്നു ഇങ്ങനെയൊക്കെ പരിപാടികളുണ്ട് കേട്ടോ. അങ്ങനെ അത് അത് ഏതായാലും
ഇത് കൂടാതെ അതർ റൂട്ട്സ് അതർ റൂട്ട്സ് ഏതൊക്കെയാണെന്ന് എനിക്കറിയില്ല. അതർ റൂട്ട്സ് വഴി കയറുന്നവര് ട്വന്റി വൺ തൗസൻഡ്. അപ്പൊ twenty five Mexico, forty three Canada. നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തെട്ട്, ഇരുപത്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, ഇരുപതും എൺപത്തൊമ്പത്, എയ്റ്റി നയൻ തൗസൻഡ്, ഏകദേശം നയൻറ്റി തൗസൻഡ് ആൾക്കാർ ഓരോ വർഷവും അമേരിക്കയിലേക്ക് തള്ളിക്കയറിക്കൊണ്ടിരിക്കുന്നു ഇന്ത്യയിൽ.
ഇന്ത്യയിൽ
അവർ വെറുതെ ഇരിക്കുക?
ഇല്ല,
നമ്മളെ പോലെ പൊട്ടന്മാരല്ല. നമ്മൾ ബംഗ്ലാദേശികൾക്ക് പൗരത്വം കൊടുക്കണം, റോഹിംഗ്യക്ക് അഡ്മിഷൻ കൊടുക്കണം.
അഡ്മിഷൻ പഠിപ്പിക്കാൻ പഠിപ്പിക്കാനുള്ള സുപ്രീം കോടതിയുടെ വിധി.
ആ സുപ്രീം സുപ്രീം കോടതി റോഹിംഗ്യയെ പഠിപ്പിക്കും. സാർ, ഞാൻ ഇന്ത്യക്കാരൻ. ഇന്ത്യ മാറി നിൽക്കണം, റോഹിംഗ്യക്ക് അഡ്മിഷൻ കൊടുക്കും ആദ്യം. ഇന്ത്യക്കാരൻ നീയാണ്, ഞാൻ ഉത്തർപ്രദേശ്. ഓ വൃത്തികെട്ട, നിനക്ക് അഡ്മിഷൻ ഇല്ല. ഓ ഇതൊക്കെയാണ്
ഈ സമയത്തെങ്കിലും ഒരു വിമാനത്തിൽ വിമാനത്തിലോ ട്രെയിനിലോ നമ്മുടെ കൈ കെട്ടി ബംഗ്ലാദേശിലേക്ക് കയറ്റിവിടാൻ പറ്റുന്ന സമയമായിരുന്നു. അത് ചെയ്യത്തില്ല.
ഓ നടക്കുന്ന കാര്യം.
ഈ ചേട്ടാ, ഈ ആന്തോളം ജീവികളെല്ലാം സൈലന്റ് ആയിരിക്കുന്നത് കാശ് കിട്ടാഞ്ഞിട്ടാണോ? പണ്ട് വെളിയിൽ നിന്നൊക്കെ കാശ് വരുമായിരുന്നു, ഇപ്പൊ അതൊക്കെ ഒരു പ്രോബ്ലം ആയിട്ടാണോ? ഒരുത്തനും അനങ്ങുന്നില്ല.
അതെനിക്കൊരു അത്ഭുതമായിട്ട് ഇരിക്കുന്നത്.
ആ
ആ വെളിയിൽ നിന്ന് കാശ് നിന്നു എന്ന് വെച്ചു, പക്ഷെ കിട്ടിയ ഓൾറെഡി കിട്ടിയ കാശുണ്ടല്ല, അതിന്റെ നന്ദി കാണിക്കുന്നു.
അന്ന് കുറെ നാളത്തേക്ക് സർവൈവ് ചെയ്യണ്ടേ,
ആ
വലിയ വരവില്ലല്ലോ.
ഏതായാലും ഇതാണ് ഈ ഇതിന്റെ ഡാറ്റ പിന്നെയും ഉണ്ട്. സുഖവാസത്തിന് പോയിട്ട് ഓവർ സ്റ്റേ ചെയ്തവർ, സ്റ്റഡി പോയിട്ട് ഓവർ സ്റ്റേ ചെയ്തവർ, മറ്റാവശ്യങ്ങൾക്ക് പോയിട്ട് ഓവർ സ്റ്റേ ചെയ്തവർ, എല്ലാം സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്.
ഏതായാലും പുതിയ കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ട്രംപ് മോഡി തമ്മിലൊരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു സുഖം കിട്ടുമെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുവാണ്.
ആ നിങ്ങ ഈ ഇതിലൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ എൻ I A കേസിലാണ് ചെന്ന് പെടുന്നത്. നിസ്സാര സംഗതിയല്ല. മൂന്ന് പേരെ അവരെ ഓൾറെഡി, നാല് പേരെ, അഞ്ച് പേരെ അഞ്ച് പേരെ കേസ് അത് ഇവിടുത്തെ ജയിലിലേക്ക് അയച്ചു. മുന്നൂറിൽ അഞ്ച് പേര് ഓൾറെഡി ജയിലിൽ, ഒരാള് ലോക്കപ്പിലാണ്, കസ്റ്റഡിയിലാണ്, ജയിലിലായിട്ട്. ഇതാണ് ഈ വന്നവന്റെയൊക്കെ മഹത്വം. എന്നിട്ട് ഇവരെ ആരെയും കാണിക്കാതെ വീട്ടിൽ കൊണ്ടുപോയി ആക്കുകയാണെന്നാണ് പത്ര report. They were not given a chance to react to waiting reporters എന്നൊക്കെ പറയും. ഏത് റിപ്പോർട്ടർ? ഈ റിപ്പോർട്ടർ ഇപ്പോൾ ടി വിയും തോളത്ത് വെച്ചുകൊണ്ട് അവിടെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ, അവനെ നമ്പർ ചെയ്യും എന്നെ.
അതെ,
ഇവനെ സ്വീകരിക്കാനായിട്ട് ഇവൻ വരും. എന്താ കാര്യം? ആ അവസ്ഥയാണ്.
ഇങ്ങനെയായിട്ടുള്ള
It's a dangerous game.
ഏതായാലും കാത്തിരുന്ന് കാണാം ചേട്ടാ.
അല്ല, അല്ലെങ്കിൽ ട്രംപിന് തലയ്ക്ക് വട്ടാണ്. ഫോർ ടൈംസ് കാശ് മുടക്കി ഈ സി സെവൻറ്റീൻ വിമാനത്തിൽ അയക്കാൻ.
അതെ, ചെലവ് കൂടുതൽ.
സാധാരണ പാസഞ്ചർ ഫ്ലൈറ്റിൽ അയച്ചു കഴിഞ്ഞാൽ ചിലവ് കുറവ്. ഇനി വിലങ്ങ് വയ്ക്കുന്ന വിലങ്ങ് വെച്ചു, ഇവൻ വഴിയിൽ എന്തെങ്കിലും ആരുടെയെങ്കിലും കൊങ്ങയ്ക്ക് കയറി പിടിക്കുന്നു, ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നു, വിലങ്ങ് വെച്ചു. Send them by passenger flight.
Is giving a message.
Is giving a strong message. കാരണം ഇത് പെന്റഗൺ അറിഞ്ഞുകൊണ്ടുള്ള ഒരു ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ ഓപ്പറേഷനാണ്, along with U S military.
നിങ്ങളുടെ രാജ്യത്തു നിന്ന് ക്രിമിനൽസിനെ ഞങ്ങൾ പിടിച്ചിരിക്കുന്നു, വിലങ്ങ് വെച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഗ്വാണ്ടനാമോ ബേ ജയിലിൽ തള്ളാം ഇവരെ, വേണമെങ്കിൽ മെക്സിക്കോയുടെ മതിൽ കടത്തി അപ്പുറത്തേക്ക് തള്ളാം. മെക്സിക്കോ എന്ത് ചെയ്യും? ഞൊട്ടുമോ അമേരിക്കയെ? മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ഒന്നും ചെയ്യാൻ സാമന്ത രാജ്യങ്ങളാണ് ട്രംപിന്റെ. നെറ്റി ചുളിച്ചു കഴിഞ്ഞാൽ കീഴടങ്ങുന്ന ചരക്കുകളാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല അവർക്ക്. ഇവരെ തിരിച്ച് അങ്ങോട്ട് തള്ളിയിരുന്നെങ്കിൽ എന്ത് ചെയ്തിരുന്നു നമ്മൾ? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ പിടിച്ചു, എവിടെ നിന്നാടാ നീ വന്നത്? ഞാൻ മെക്സിക്കോയിൽ നിന്ന് വന്നു. ആ നീ തിരിച്ച് മെക്സിക്കോയിൽ പോകും. നീ വന്നതോ? ഞാൻ കാനഡയിൽ നിന്ന്. തിരിച്ച് കാനഡയിൽ പോകും. ന്യായമല്ലേ?
അതെ,
ഇന്റർനാഷണൽ കോടതിയിലും ട്രംപ് കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ വാസ്തവത്തിൽ ട്രംപ് ഇവരോട് ദയ കാണിക്കുകയാണ്, ചങ്ങലയിട്ടാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് നടക്കുന്നത്.
ഒപ്പം മോദിയെ സ്വീകരിക്കാനായിട്ട്
അതെ, മോദി പറയാണ് ഞാൻ ഇവനെ എടുക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ട്രംപ് പറയും താൻ എടുക്കണ്ട, ഞാൻ ഗ്വാണ്ടനാമോയിൽ കൊണ്ടുപോയി തട്ടാം, അല്ലെ തിരിച്ച് മെക്സിക്കോയിലേക്ക് വിടാന്ന് പറയും.
ഇവിടെ നിന്റെ കാര്യം
വാസ്തവത്തിൽ അങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അപ്പൊ പിന്നെ ആർക്കും ഒരു സൂക്കേടും ഉണ്ടാവില്ല. ഇത് ഇന്ത്യക്ക് അപമാനമാണ്, വലിയൊരു രക്ഷയാണ് ഇത്. അല്ലെങ്കിൽ ഈ പണ്ടാരത്തെ മുഴുവൻ അയാൾ കൊന്നുകളഞ്ഞ ഞാൻ അവിടെ ഇവിടെ കേട്ടിട്ടുണ്ട്.
അങ്ങേരൊന്നുമില്ലെങ്കിലും കാശ് ചോദിക്കുന്നില്ല. പല രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ കാശ് ചോദിക്കുന്നുണ്ട്.
ആ
ഇത് കോടികളാണ് നമ്മൾ കളക്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പൊ ട്രംപ് അങ്ങേരുടെ ചെലവിന് ഇങ്ങോട്ടുണ്ട് തന്നത്.
മാത്രമല്ല, എൽ സാൽവഡോർ അമേരിക്കയ്ക്ക് ഓഫർ കൊടുത്തിരിക്കുകയാണ്, ക്രിമിനൽസിനെ ഇങ്ങോട്ട് വിട്ടു, ഞങ്ങളുടെ ജയിലിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, കാശ് തരണം, ഞങ്ങൾ കൂടുതലൊന്നും ചാർജ് ചെയ്യില്ല, ഇവിടെ ചെലവ് കാശും പ്ലസ് നമ്മുടെ ഒരു കമ്മീഷൻ ഇത്രയും. അവർക്ക് കാശുമായി അവർ നാൽപ്പതിനായിരം പേർക്ക് താമസിക്കാനുള്ള ജയിലിൽ കാലിയായി കിടക്കണം എൽ സാൽവഡോർ. അവർ പറഞ്ഞു ചേട്ടനെ ഇവരെ കൊണ്ടുപോകാനാണ് പ്രയാസം, ഈ ഫെസിലിറ്റിയൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. ഈ റോഹിംഗ്യ ബീങ്കയൊക്കെ കയറ്റി ഒരു കപ്പലിൽ വിട്ടിട്ട് എൽ സാൽവഡോറിലോ എവിടെയും കൊണ്ടുപോയില്ല തട്ടുക, അവിടെ കിടക്കട്ടെ എന്ന്.
അതെ അതെ
പക്ഷെ നമ്മൾ സുപ്രീം കോടതി സമ്മതിക്കില്ല.
അതെ
സുപ്രീം കോടതി ഇതൊക്കെയാണെങ്കിലും മനുഷ്യാവകാശങ്ങളും ഭരണഘടനയും ഇതൊക്കെ സുപ്രീം കോടതി സുപ്രീം കോടതിക്ക് ആകെ ദേഷ്യമുള്ളത് ദേശീയവാദികൾ, ഹിന്ദുക്കൾ, ഇവരോടൊക്കെയാണ്.
അതെ. ഇത് മോദിയുടെ ഔദാര്യമായിട്ട് എങ്ങും അതൊരു ആ ഒരു കാര്യം വരുന്നതേ ഇല്ല.
അവരെ കണ്ണിന് വരുന്നതേയില്ല.
സത്യം പറയുകയാണെങ്കിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ മോദിയുടെ ഔദാര്യം തന്നെയാണ് ഇവരെ സ്വീകരിച്ചേക്കുന്നത്.
അല്ല, ഈ ലീവ് അലോൺ, ഔദാര്യമല്ല വയ്ക്കുക. This procedure was going on at least for the past two thousand one onwards.
അതെ,
കാരണം അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട് രണ്ടായിരത്തി ഒന്ന് മുതൽ, അതിനു മുമ്പുള്ള സ്റ്റാറ്റിസ്റ്റിക്സും കാണുമായിരിക്കും.
പക്ഷെ അപ്പം വിലങ്ങ് വെക്കുമായിരുന്നോ എന്നുള്ളത് അറിയത്തില്ല കേട്ടാ.
ഏഹ്
വിലങ്ങ് വെക്കുമായിരുന്നോ ഇവര് വരുമ്പോഴെന്നുള്ളത്
പ്രൊസീജിയർ is standard. ക്രൈമിനുള്ള പ്രൊസീജിയർ അവിടെ മാറിയിട്ടൊന്നുമില്ല, it continues. നമ്മളുടെയും മാറിയിട്ടില്ല. നമ്മളെ ഇന്ത്യൻ പീനൽ കോഡിന് ഭാരതീയ ന്യായ സംഹിത എന്ന് പേരിട്ടതല്ലാതെ വേറെ വ്യത്യാസമൊന്നും വന്നിട്ടില്ല.
അല്ലാതെ നമ്പർ മാറി
നമ്മളുടെ ഇവിടെ ഈ ക്രിമിനൽസിനെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ കോടതികളാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അടുത്ത കാലത്ത് കോടതി ഒരു ഗൈഡ് ലൈൻ ഇറക്കിയില്ലേ, ഒരാളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ എഴുതി അയാളെ ബോധ്യപ്പെടുത്തി, അയാൾ പറയുന്ന അയാളുടെ സുഹൃത്തോ ബന്ധുവോ ആരാന്ന് വെച്ചാൽ അയാളെ കൂടെ ബോധ്യപ്പെടുത്തിയിട്ട് വേണം ഇയാളെ അറസ്റ്റ് ചെയ്യാൻ. ഇത്രയും നേരം ഇയാൾ നിന്ന് തരുമല്ലോ.
അതെ.
എറണാകുളത്തെ റോഡിൽ കോടാലി എടുത്തെടുത്തും വേറൊരുത്തനെ വെട്ടാൻ പോകുന്നു.
എന്നിട്ട് കൂട്ടുകാരൻ
പോലീസുകാരൻ ഇവനെ വട്ടം പിടിച്ച് ജീപ്പിൽ കയറ്റി. അവൻ പറയും എക്സ്പ്ലനേഷൻ താ, എന്നെ അറസ്റ്റ് ചെയ്യാൻ എക്സ്പ്ലനേഷൻ, എന്നിട്ടേ ജീപ്പ് വിടാവൂ.
ഒക്കെ ആലോചിച്ചല്ലേ,
ആളും കൂടും, മനുഷ്യാവകാശം എന്നൊക്കെ പറഞ്ഞു.
ആലോചിച്ച കഷ്ടമല്ലേ.
പോലീസുകാരൻ കാർബണൊക്കെ വെച്ച് എഴുതി.
അതെ അതെ,
ഇവൻ പറയും എൻ്റെ ഒരു ബന്ധു ആലുവയിലുണ്ട്, അയാളെ കൂടെ ബോധ്യപ്പെടും. വണ്ടി എടുത്ത് ഇവർ ആലുവയിൽ പോകും. അതുവരെ ഇയാളിവിടെ നിൽക്കുന്നാണ് സങ്കല്പം.
ഭയങ്കര കേട്ടോ. അതൊക്കെ ആലോചിച്ച്. ഈ ഇടയ്ക്ക് ഒരു കൊച്ചു കിടന്ന് കരയണുണ്ടല്ലേ റോഡിൽ, അഞ്ച് ഗ്രാം കഞ്ചാവല്ലേ ഉള്ളൂ, അയാൾ എന്നെ എന്ത് ചെയ്യാനാണ്? നിയമത്തിന്റെ ഏതോ ഒരു ഗ്രാമിന്റെ അതിന്റെ താഴെ ഉള്ളൂ എന്ന് പറഞ്ഞു കോൺഫിഡന്റ്ലി അങ്ങ് പറയാണ്.
ആ അതൊക്കെ ചെയ്യാം.
ഏതായാലും കാത്തിരുന്ന് കാണാൻ ചേട്ടാ.
അതാണ് ഈ see, it is illegal immigration. It must be taken very seriously. Merely because you are not taking seriously your illegal immigrants, you United States is not supposed to do such things. What they are doing is in the interest of their nation. അതിൽ വെറുതെ ബഹളം വെച്ചിട്ട് കാര്യമൊന്നുമില്ല.
ശരി, thank you.